ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കോമ്പോയിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ടും പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഓരോ കോമ്പോയും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിലാദ്യം വരുന്നതാണ് അസൈലെ പ്ലാന്റ്. അസൈലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് അച്ചിമൻസ് പ്ലാന്റിൻ്റെ റെഡ് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഏതൊരു കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. നല്ല ബുഷായിട്ട് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡ് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന മാണ്ടിവില പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ നാളായി. ഇപ്പോൾ അതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്ന് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, പിങ്ക്, വൈറ്റ് എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നല്ല ഭംഗി നമുക്ക് ഹാങ്ങിയായിട്ട് വല്ലാണ്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസിൻ്റെ കോംബോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസിൻ്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തേക്കേണ്ട പ്ലാന്റും കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമൂല പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന അച്മീസ് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അച്മീസ് പ്ലാന്റിൻ്റെ ഒരു ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ടിലും നിലത്തേക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഈർപ്പം അധികം കെട്ടിക്കണ്ട കെട്ടിക്കണ്ടക്കാൻ നോക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പോട്ട് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ട് മിക്സ് തന്നെയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബാൾസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോൻ്റെ ഒരു രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും അതുപോലെ തന്നെ വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ഏഴ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേര് ലിപ്സ്റ്റിക് എന്നുള്ള കാരണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ് ഹോയ പ്ലാന്റ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അധികം കെയർ ഒന്നും കൊടുക്കാൻ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് അച്ചിമിസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്.
അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡിയാണ്. അടുത്തായിട്ട് വരുന്നത് പത്ത് ഫ്ലവറിംഗ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പൗണ്ട് വരുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കോമ്പൗണ്ട് ഇത്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഈ കോമ്പോ നമ്മൾ കൊടുക്കുന്നത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൽ സ്മെല്ലുള്ള പ്ലാന്റ് അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. ടെറസിൻ്റെ മുകളിലും അതുപോലെ തന്നെ വെളിയിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പൗണ്ട് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇൻഡോറിൽ വളർത്തിയെടുക്കുന്ന അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റ് കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയെടുക്കേണ്ട പ്ലാന്റാണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. മണ്ണിൽ നനവില്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം ഓവറായിട്ട് ഉണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകുക. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. അടുത്തായിട്ട് വരുന്നത് പെപ്രോമിന് പീലിന് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയുടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കമേലി പ്ലാന്റ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. മൂന്ന് സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ജെറേനിയത്തിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു പത്തോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാല് പ്ലാന്റ് ആണ്. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് ഗ്രൗണ്ട് ജെറേനിയാണ്, ഹാങ്ങിങ് ജെറേനിയം അല്ല, ഗ്രൗണ്ട് ജെറേനിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ പിങ്ക് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ട് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഒരു വെറൈറ്റിയുടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.